നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അഭിനയത്തിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള mallika-sukumaran നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പല ഘട്ടങ്ങൾ mallika-sukumaran കണ്ടിട്ടുണ്ട്. അതുപോലെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞത്, സുകുമാരനുമായുള്ള വിവാഹം, സുകുമാരന്റെ മരണം തുടങ്ങിയ സംഭവങ്ങളെല്ലാം വാർത്തയായതുമാണ്. mallika-sukumaran പല അഭിമുഖങ്ങളിൽ എപ്പോഴും എടുത്തു പറയാറുള്ളത് അന്തരിച്ച ഭർത്താവ് സുകുമാരനെ കുറിച്ചാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതം സർവ്വ സൗഭാഗ്യങ്ങളോടെയും തനിക്ക് തിരികെ തന്നത് സുകുമാരനാണെന്ന് മല്ലിക എപ്പോഴും പറയാറുമുണ്ട്. മല്ലിക സുകുമാരന്റെ കുടുംബവിശേഷങ്ങൾ കേൾക്കാൻ മിക്കവർക്കും ഇഷ്ടമാണ്. കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ മല്ലിക മടിക്കാറില്ല. മക്കളും മരുമക്കളും തന്നെ ഇടയ്ക്ക് കാണാൻ വരാത്തതിന്റെ പരിഭവം നടി പങ്കുവെക്കാറുമുണ്ട്. മക്കൾക്കൊപ്പമല്ല mallika-sukumaran താമസിക്കുന്നത്. മക്കളുടെയും മരുമക്കളുടെയും കുടുംബജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ നടി പറയാറ്. അതേസമയം തങ്ങൾക്കൊപ്പം വന്ന് താമസിക്കാൻ മക്കൾ രണ്ടുപേരും നിർബന്ധിക്കാറുണ്ടെന്നും മല്ലിക പറയുന്നുണ്ട്. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് mallika-sukumaran. തന്റെ ത്യാഗങ്ങളെക്കുറിച്ച് മക്കൾക്ക് രണ്ടുപേർക്കും അറിയാമെന്നും mallika-sukumaran പറയുന്നു. ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണെന്നും അമ്മയുടെ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് മക്കളെ എന്ന് പറഞ്ഞ് ജീവിച്ച വ്യക്തിയാണെന്നും മക്കൾക്കറിയാം. മരുമക്കൾക്കും എത്രത്തോളം അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടുമില്ല. തന്റെ മക്കളെന്ന് പറഞ്ഞാൽ തനിക്ക് ഏറ്റവും വലിയ സമ്പത്താണെന്ന് mallika-sukumaran വ്യക്തമാക്കി. എന്റെ സുകുവേട്ടൻ എനിക്ക് വാങ്ങിച്ച വീട് വിറ്റ് എറണാകുളത്ത് വേറൊരു വീട് വാങ്ങിച്ചു. എപ്പോൾ വേണമെങ്കിലും എനിക്കെന്റെ മക്കളുടെ അടുത്ത് പോയി താമസിക്കാം. എനിക്കുള്ളതെല്ലാം എന്റെ മക്കൾക്കല്ലേ, വേറെ ആർക്കാണ്? അവർക്കുള്ളത് എന്നായാലും അവർക്ക് തന്നെയായിരിക്കും. അതിനൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധാപൂർവം വ്യവസ്ഥ ചെയ്ത് വയ്ക്കുകയും ചെയ്യും. കാരണം പിന്നീട് അതേക്കുറിച്ചൊരു തർക്കമോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ വേണ്ട. ഇതൊക്കെ സമൂഹത്തിൽ സാധാരണമാണ്. എന്റെ മക്കൾ അങ്ങനെയല്ലെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും രോഗം വരാതെ നോക്കുന്നതാണ് ചികിത്സയെക്കാളും നല്ലതെന്ന് പറയുന്നത് പോലെ എന്തിനാണ് ഇല്ലാത്ത പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നതെന്ന് mallika-sukumaran വ്യക്തമാക്കി. സുകുമാരൻ മരിച്ച ശേഷം താൻ വിവാഹം ചെയ്യാൻ തയ്യാറാകാത്തതിന് കാരണം അദ്ദേഹം തന്നെ സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടാണെന്ന് mallika-sukumaran പറയുന്നു. മല്ലികാസുകുമാരന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. തമാശയോടെയാണ് പറയുന്നതെങ്കിലും സ്വന്തം മക്കളെ കാണാത്തതിന്റെ വിഷമമാണ് മല്ലിക പങ്കുവെക്കാറെന്ന അഭിപ്രായം വരാറുണ്ട്. പെൺമക്കൾ അച്ഛനമ്മമാരെ നോക്കുന്നത് ആൺമക്കൾ കണ്ട് പഠിക്കണമെന്നും മല്ലിക ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് മല്ലിക ഇന്ന് സജീവമാണ്. കോമഡി അനായാസം ചെയ്യുന്ന മല്ലിക അടുത്തിടെ ചെയ്ത അമ്മ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.